ചൊക്രമുടിയിൽ സർക്കാർ ഭൂമി കയ്യേറി അനധികൃത നിർമ്മാണം നടത്തുന്നുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് അടിമാലി സ്വദേശി സിബി ജോസഫ്. പട്ടയഭൂമിയിൽ എല്ലാ നിയമങ്ങളും പാലിച്ചാണ് നിർമ്മാണമെന്നും മാസങ്ങളായി മരമുറിക്കലും റോഡ് നിർമ്മാണവും നടന്നപ്പോൾ യാതൊരുവിധ ആക്ഷേപവും ഉന്നയിക്കാത്തവരാണ് ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നതെന്നും സിബി ജോസഫ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ബൈസൺവാലി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ചൊക്രമുടി മല അടിവാരത്താണ് സർക്കാർ ഭൂമി കയ്യേറി അനധികൃത നിർമ്മാണം നടക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ പട്ടയമുള്ള പതിനാല് ഏക്കർ അറുപത്തിയൊൻപത് സെന്റ് ഭൂമിയിൽ നിന്നാണ് തന്റെയും ഭാര്യയുടെയും പേരിൽ നാല് ഏക്കർ സ്ഥലം വാങ്ങിയതെന്നും റെഡ് സോണിൽ ഉൾപ്പെടുന്ന ഇവിടെ വീട് നിർമ്മാണത്തിന് എൻ ഒ സി ലഭിച്ചിട്ടുണ്ട്. മറ്റെവിടെയെങ്കിലും സ്വന്തമായി വീടുള്ളവർക്ക് റെഡ് സോണിൽ വീട് നിർമ്മിക്കുവാൻ അനുമതി കൊടുക്കരുതെന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് കളക്ടർ ഓഫീസിൽ നിന്ന് ഈ നിർദ്ദേശം തിരുത്തി ഉത്തരവിറങ്ങിയതായും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തനിക്കും ഭാര്യയ്ക്കും കെട്ടിട നിർമ്മാണത്തിന് എൻ ഒ സി ലഭിച്ചതെന്നും സിബി പറഞ്ഞു.
എന്നാലിപ്പോൾ ഗ്യാപ്പ് റോഡിൽ നിർമ്മാണം നടക്കുന്ന എല്ലാം റെഡ് സോണിലാണ്. റെഡ് സോണിലാണ് ആ ഗ്യാപ്പ് റോഡിൽ കാണുന്ന എല്ലാ നിർമ്മാണവും നടക്കുന്നത്. അപ്പം നമ്മുടെ സ്ഥലത്ത് മാത്രം കുഴപ്പമുണ്ട്, ബാക്കി ഒരു സ്ഥലത്തും കുഴപ്പമില്ല എന്ന രീതിയിൽ വാർത്തകൾ ജനങ്ങൾ പറയുന്നുണ്ട്. കാരണം ഇതൊക്കെ വ്യക്തിപരമായ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടുള്ള കഥകളായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഞാൻ ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ ശരിക്കും പറഞ്ഞാൽ ഇത് റെഡ് സോണിൽ കെട്ടിടം പണിയാം എന്നുള്ള ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് പണിയാം എന്നുള്ള ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം ഉള്ളൊരു ഓർഡറാണ്. അത് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാവുന്നതാണ്. ഈ ഓർഡർ പ്രകാരമാണ് എനിക്ക് എൻ ഒ സി കിട്ടിയിരിക്കുന്നത്. അല്ല അതിൻ്റെ അകത്ത് യാതൊരുവിധ എന്താ പറയുക കള്ളത്തരങ്ങളോ ഒന്നുമില്ല. അത് റവന്യൂ വകുപ്പ് അതിൻ്റെ പട്ടയം പരിശോധിച്ച് ഒറിജിനലാണെന്ന് മനസ്സിലാക്കിയിട്ട് എനിക്ക് തന്നിരിക്കുന്ന എൻ ഒ സി ആണ്.
പട്ടയം സംബന്ധിച്ചും അവിടെ നടത്തിയ നിർമ്മാണങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തകൾ ചില തൽപരകക്ഷികൾ പ്രചരിപ്പിക്കുകയാണെന്നും ഇതിന്റെ സമീപത്തുള്ള അൻപത് ഏക്കറോളം വരുന്ന റവന്യൂ ഭൂമി കയ്യേറിയവർ ശ്രദ്ധ തിരിച്ചുവിടാനാണ് തനിക്കെതിരെ കയ്യേറ്റ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതെന്നും സിബി ആരോപിച്ചു. സമീപവാസികളായ ചിലർ നായാട്ടും മറ്റും നടത്തുന്നത് എതിർത്തതിനാലാണ് തനിക്കെതിരെ പഞ്ചായത്തിലെ മെമ്പർമാരുടെ അറിവോടെ ദുഷ്പ്രചരണം നടത്തുന്നുവെന്നാണ് സിബിയുടെ മറ്റൊരു വാദം. ഭൂമി സംബന്ധിച്ചുള്ള എല്ലാ രേഖകളും കൈവശമുണ്ടെന്നും മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകളെന്നും സിബി രാജാക്കാട് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Rajakkad.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.